Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള കറി റെസിപ്പി ഉണ്ടല്ലോ. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒരുപാട് കറിയെല്ലാം ഉണ്ടാക്കാനുള്ള ആ ഒരു സമയമില്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന എന്നാൽ ഈ ഒരു കറി മാത്രം മതിയിട്ട് നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിലേക്കോ ഒരു പാത്രത്തിലേക്കോ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അത് ഇതുപോലൊന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് സോക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നാലോ അഞ്ചോ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയില്ലേ അതിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര കപ്പ് തേങ്ങയും ഇട്ട് കൊടുത്തിട്ട് കാൽ ടീസ്പൂണോളം നമുക്കിതിലേക്ക് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ കാച്ചുന്ന ആ ഒരു ജീരകം ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. അതിനെ കൂടെ തന്നെ കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മളിതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് നല്ല പഴുത്ത തക്കാളി ഒന്നെടുക്കാം കേട്ടോ. അപ്പം വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കേ. അതിലേക്ക് നമുക്ക് അഞ്ചോ ആറോ മുളക് ഇതുപോലെ കീറിയൊന്നും ചെയ്യേണ്ട, അതങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ സോക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പുളി ഉണ്ടല്ലോ, അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഇതാ ഇതിലേക്ക് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്നും ചെയ്താൽ ഇത് ശരിയാവില്ല. നമ്മൾ കൈ വെച്ച് തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടുപ്പത്തൊട്ട് മാറ്റി വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല പഴുത്ത തക്കാളി ആണെങ്കിൽ കേട്ടോ നമുക്കിതുപോലെ ഇങ്ങനെ പെട്ടെന്ന് ഉടച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം തന്നെ എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ, നന്നായിട്ട് തിളച്ചൊന്ന് വരട്ടെ. കുറുകി വരേണ്ട ആവശ്യമൊന്നുമില്ല, തിളച്ചാൽ മാത്രം മതിയേ. അപ്പോൾ ഇപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളകൊന്നും വെന്ത് വരേണ്ട ആവശ്യമില്ല. നമുക്കത് വേവുന്നതിന് മുമ്പ് തന്നെ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അതിനെ കൂടെ തന്നെ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണും കുറച്ചും കൂടി മഞ്ഞളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരവും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കയ്യിൽ കറിവേപ്പില ഇല്ലെങ്കിൽ മല്ലിയില ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നമ്മളിപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നവരെ ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഇത് ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട, ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ പച്ചമുളക് ഇപ്പോഴും നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടില്ല. ഈ ഒരു പരുവത്തിലാട്ടോ ഇത് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇപ്പം നമ്മൾ കറി റെഡിയായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം.
അപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണും കടുക് ഇട്ടിട്ട് കടുക് പൊട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ചുവന്ന മുളക് ഒന്ന് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി, അതൊന്ന് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കളറൊന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇതാ സവാളയുടെയൊക്കെ കളർ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. അത് നമ്മളെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ആ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് സമയം വെക്കണ്ട, മുളക് പൊടി കരിഞ്ഞു പോകട്ടോ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ആ കറിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള കറി അങ്ങ് റെഡിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഒന്നും വേണ്ടിയില്ല ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ വീട്ടിൽ ഇനി ഒന്നും നമുക്ക് കറി വെക്കാനില്ലെങ്കിലും ആ ഒരു സമയത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റ് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.